Hi friends, welcome back to Shamnas kitchen magic. ഇപ്പോൾ റമദാനൊക്കെ വരികയല്ലേ, അപ്പോൾ സമൂസയൊക്കെ തയ്യാറാക്കാനുള്ള ഷീറ്റാണ് നമ്മളിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. 2 ഗ്ലാസ് മാവ് കൊണ്ട് 30ഓളം സമൂസ ഷീറ്റ് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അത് കൂടാതെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മസാലയും കൂടി ഇതിൻ്റെ കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അവസാനം വരെ ഒത്തിരി ടിപ്സ് ഉണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായി 2 ഗ്ലാസ് മൈദ മാവ് എടുക്കുക. വടിച്ച് ആണ് എടുത്തിരിക്കുന്നത്, കുമിച്ചല്ല, വടിച്ചാണ് ഞാനിവിടെ മാവ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് നമുക്ക് ഇത് അയഞ്ഞു കിട്ടണം. അതിനുശേഷം സ്വല്പം ഓയിൽ തടവി അത് മൂടി വെക്കാം. ഇനി നമുക്ക് സമൂസയുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി തിളയ്ക്കുന്ന എണ്ണയിലേക്ക് ഒരു സവോള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഞാനൊരു വലിയ സവോളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറിയ സവോളയാണെങ്കിൽ 2 എണ്ണം വരെ എടുക്കാം. പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒത്തിരി ഒന്നും വഴറ്റി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ കിഴങ്ങ് പകുതി വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. അതിനായി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ. നമുക്കൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മന്തി മസാലപ്പൊടി 1/2 ടീസ്പൂൺ, വേണമെങ്കിൽ 1 ടീസ്പൂൺ വരെയും ചേർക്കാവുന്നതാണ്. കാരണം മല്ലിപ്പൊടി നമ്മളിവിടെ 1/2 ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് മസാല സമൂസയുടെ ഈ ഫില്ലിങ്ങിൽ വരാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വരെ മന്തി മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി 1/2 ടീസ്പൂൺ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം എരിവ് കിട്ടും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും സ്വല്പം ചേർത്ത് വേവിച്ചെടുത്ത ചിക്കനാണ് അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കൈകൊണ്ട് ഇങ്ങനെ പിച്ചി ചെറുതാക്കി എടുക്കാറാണ് സാധാരണ, അല്ലാതെ മിക്സിയിലിട്ടൊന്നും അടിച്ചെടുക്കാറില്ല. അങ്ങനെ ആകുമ്പോൾ ഒന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടും, തീരെ ചെറുതായി പോകത്തില്ല ചിക്കൻ. അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒത്തിരി അങ്ങ് വെള്ളം ഒഴിച്ച് അങ്ങനെ ഒരുപാട് വേവിച്ച് സമൂസയുടെ മസാല അങ്ങനെ ഒന്നിച്ചിങ്ങനെ ക്ലബ് ചെയ്ത് പോകരുത്. എല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് കിട്ടണം. ക്യാരറ്റും കിഴങ്ങും ചിക്കനും ഒക്കെ ഇങ്ങനെ വേറിട്ട് കിട്ടണം.
ഇനി നമ്മൾ
നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സമൂസ ഷീറ്റിൻ്റെ മാവ് എടുത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്തിട്ട് ഒരേ വലുപ്പത്തിൽ മുറിച്ചെടുക്കുക. കഴിയുന്നതും തുല്യ അളവിൽ തന്നെ മുറിക്കാനൊന്ന് ശ്രമിക്കുക. ഒരു കൈ വെച്ച് നമ്മൾ അല്ലെങ്കിൽ വിരൽ വെച്ച് നമ്മളിങ്ങനെ നോക്കിയേച്ചാൽ മതി. 2 സെൻറ്റിമീറ്റർ ഡിഫറൻസിൽ മുറിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം തന്നെ അങ്ങനെ ചെയ്തെടുക്കുക.
ഇതുപോലെ സമൂസ ഷീറ്റ് നേരത്തെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് പ്രയോജനപ്പെടും. റമദാൻ മാസങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരമായി തന്നെ സ്നാക്സ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നേരത്തെ ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ ഒത്തിരി ജോലി നമുക്ക് കുറച്ച് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതെല്ലാം തന്നെ ഉരുളയാക്കി എടുക്കുക. 15 ഉരുളകളാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് 1/4 കപ്പ് ഓയിലെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. താഴെ വശത്ത് മാവ് ഒന്ന് അടിയാൻ ചാൻസ് ഉണ്ട്. ഉരുളയെടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഞാനൊരു 5 ഉരുള പുറത്തെടുത്ത ശേഷം ആ ബൗൾ നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ ആവശ്യത്തിന് മാത്രം ഉരുള പുറത്തെടുത്ത് വെക്കുക. അത് പരത്തിയതിന് ശേഷം അടുത്തതെടുത്ത് വെക്കുക.
ഇനി ഓരോ റോളെടുത്ത് അത്യാവശ്യം കട്ടിക്ക് ഇപ്പോൾ ഇതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. ഓയിൽ പുരട്ടിയതിന് ശേഷം അടുത്ത പത്തിരി ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ അത്യാവശ്യം കട്ടിക്കാണ് പരത്തുന്നത്, തീരെ നൈസായിട്ടല്ല. ഇനി ഒരു പത്തിരി വെച്ച് അതിൻ്റെ പുറത്ത് പിന്നെയും ഓയിൽ പുരട്ടുക. പിന്നെയും അടുത്ത പത്തിരി വെച്ച് കൊടുക്കുക. അങ്ങനെ മൂന്നോ നാലോ അടുക്കായിട്ട് വെക്കുക. ഇങ്ങനെ എല്ലാം തന്നെ പരത്തി വെക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇത് വലിയ പാടൊന്നുമില്ല. നിങ്ങളൊരു വട്ടം തയ്യാറാക്കി നോക്കുക.
അപ്പം ഞാനിവിടെ എല്ലാം തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി പരത്തുന്ന ആ പത്തിരിയുടെ അടുക്ക് മാത്രം എടുക്കുക, ബാക്കി രണ്ടും അടച്ചു വെക്കുക. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നന്നായിട്ട് എത്രത്തോളം നമ്മളിപ്പോൾ ഇത് ഏത് പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൻ്റെ വലിപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാം. ഇനി നല്ല നൈസായിട്ട് തന്നെയാണ് പരത്തുന്നത്. ഞാനിവിടെ ഇതുപോലെ നല്ല റൗണ്ടിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അയഞ്ഞ മാവായതുകൊണ്ട് നമ്മൾ എടുക്കുമ്പം അതിങ്ങനെ അയഞ്ഞു പോകും, അത് ശ്രദ്ധിച്ചെടുക്കുക. ഇനി ഈ പാത്രത്തിലേക്ക് ഇട്ട് ഒരു 3 സെക്കൻഡ് കഴിയുമ്പോൾ തിരിച്ചിടണം. അങ്ങനെ അങ്ങനെ നമ്മൾ കൈയെടുക്കാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത് ഒത്തിരി അങ്ങ് വെന്ത് പോകാൻ പാടില്ല, എങ്കിലും ഒന്ന് ചൂടാകുകയും വേണം. ആ രീതിയിൽ നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തോണ്ടേ ഇരിക്കുക.
അപ്പോൾ ഇതിൻ്റെ താഴ്വശം എന്തായാലും ഒന്ന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത് തിരിച്ചിട്ട് നമുക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ ഒലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ചൂട് കൊണ്ടപ്പോൾ തന്നെ അതിങ്ങനെ ഓരോ ഇതളുകളായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ചൂടുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുവട്ടം, അതായത് നാല് വശവും നന്നായിട്ട് ചൂട് പിടിക്കണം. നടുക്ക് മാത്രം ചൂട് പിടിച്ചാൽ അടർന്നു വരാൻ പാടായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടി ഒക്കെ ഇരിക്കും. അപ്പം നാല് വശവും നമ്മൾ ഒന്ന് ഇതുപോലെ ചൂടാക്കി എടുക്കുക. ഇനി നമുക്ക് ഏറ്റവും പുറമേ ഉള്ള ആ പത്തിരി ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഓരോന്ന് അതിൽ നിന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിലുള്ള പത്തിരി നന്നായിട്ട് ചൂട് പിടിക്കും. ഇപ്പം അത്യാവശ്യം ഇത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഓരോ പത്തിരി അടർത്തി മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തത് കണ്ടോ, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു നല്ല യെല്ലോ കളറായിട്ട് വരും. ഇത് ഇതുപോലെ ഇത് അടർത്തിയെടുക്കുക. അടർത്തിയെടുത്തതിന് തൊട്ട് താഴെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ താഴ്വശം നന്നായിട്ട് ആയിട്ടുണ്ടാവും. പിന്നെ അത് ആ പത്തിരി വേണം ഇനി നമ്മളിത് ഒലിച്ചെടുക്കാൻ. അങ്ങനെ ഓരോ പത്തിരിയും ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക. വളരെ സോഫ്റ്റ് ആയിട്ട് കണ്ടോ, നന്നായിട്ട് കിട്ടും നമുക്ക്. നമ്മൾ കടയിൽ നിന്ന് ഈ ഷീറ്റൊന്നും വാങ്ങി വെറുതെ പൈസ കളയേണ്ട ആവശ്യമേ ഇല്ല. വളരെ സോഫ്റ്റ് ആയിട്ട് കിട്ടും കണ്ടോ. ഒരു ഷീറ്റിൽ നിന്ന് 2 സമൂസ നമുക്ക് തീർച്ചയായിട്ടും തയ്യാറാക്കാം. ഞാനിവിടെ എല്ലാം തന്നെ കറക്റ്റായിട്ട് വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോന്നെടുത്ത് സമൂസ എങ്ങനെയാണ് സമൂസ ഫില്ലിങ് വെച്ചിട്ട് സമൂസ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് മൈദമാവ് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. പശയ്ക്കായിട്ടാണ് കേട്ടോ, ഇത് ഒട്ടിക്കാനുള്ള പശ തയ്യാറാക്കിയതാണ്. ഇനി ഒരു പത്തിരി എടുത്ത് അത് രണ്ടായിട്ട്, കൃത്യം രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അതിൻ്റെ പകുതി എടുത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് സെൻറ്റർ ഭാഗത്തല്ല, ഒരു കുറച്ച് നിങ്ങളുടെ വലതുവശ സെൻറ്ററിൽ നിന്ന് സ്വല്പം വലതുവശത്തായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പശ തേച്ച് കൊടുക്കുക. ഇനി ഈ വലതുവശത്തുള്ള ആ എൻഡ് ഈ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഈ ത്രികോണാകൃതിയിൽ മടക്കിയെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ എൻഡ് വശം ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. കണ്ടോ? ഇനി പശ തേച്ച് നമുക്ക് സമൂസയുടെ തന്നെ ആകൃതിയിൽ മടക്കിയെടുക്കാം.
വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാം കേട്ടോ. സമൂസയുടെ അതേ ഇതിൽ സമൂസ ഷീറ്റ് വെച്ച് എങ്ങനെ നിങ്ങൾ തയ്യാറാക്കുന്നു അതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇത് കണ്ടോ, സൂപ്പറായിട്ടുള്ള സമൂസ കിട്ടും. പിന്നെ ഒരെണ്ണം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അതിൻ്റെ പകുതി കൂടെ നമുക്ക് ഒന്ന് കാണിച്ചു തരാം. ഒന്നും കൂടെ ശ്രദ്ധിച്ചോളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആദ്യമായി തന്നെ ഇതുപോലെ തയ്യാറാക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഫ്രഷേഴ്സിനൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് ഒത്തിരി ആൾക്കാർക്ക് അറിയാമായിരിക്കും, എന്നാൽ അറിയാൻ വയ്യാത്ത ഒത്തിരി പേര് ഉണ്ട്. അപ്പോൾ അവർക്കായിട്ട് ഇത് പ്രയോജനപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെ ഈ വലത് സൈഡിലായിട്ട് ഇങ്ങനെ അതിൻ്റെ പശ തേച്ച് കൊടുക്കുക. കണ്ട, പശ തേച്ചിട്ട് ഇതുപോലെ ദേ ഈ എൻഡിൽ പശ തേക്കണം. എന്നിട്ട് ഇതുപോലെ ത്രികോണാകൃതിയിൽ മടക്കിയെടുക്കുക. പിന്നെ ഇത് അവിടെ മുകളിൽ നിന്ന് താഴോട്ട് മടക്കിയെടുക്കുക. പശ തേക്കണം കേട്ടോ, അത് ഒന്ന് മറക്കാതെ അവിടെയൊക്കെ പശ തേച്ചിട്ട് വേണം അങ്ങനെ ചെയ്തെടുക്കാൻ. പിന്നെ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ചെറിയ വല്ല ഹോളൊക്കെ വരുവാണെങ്കിൽ അത് മസാല കൂടുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന മസാലയുടെ അളവ് കൂടുമ്പോഴാണ് ഇതുപോലെ ഹോൾ വരുന്നത്. അങ്ങനെ വന്നാൽ തന്നെയും ഈ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മൈദമാവ് അതിൽ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്കിത് പൊരിച്ചാൽ മതി. ഇപ്പം ഞാൻ കുറച്ച് എനിക്ക് ആവശ്യത്തിന് മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്, ബാക്കി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നു അതിലും നല്ല ടേസ്റ്റിലാണ് നമ്മളിത് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. നമ്മുടെ മന്തി മസാലയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു നല്ല മണവും തന്നെയാണ് ഇതിൻ്റെ മസാലയ്ക്കും. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. റമദാനിലൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുതേ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
സമൂസ ഷീറ്റൊന്നും കിട്ടിയില്ല എന്ന് വിഷമിക്കേണ്ട, വേഗം തന്നെ നമുക്ക് മാവുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാം. ഇത്ര അളവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മാവിലും തയ്യാറാക്കി എടുക്കാം. ഒരു 15ഓളം സമൂസ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങളിത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.